ഇതെന്ത് നീതി? ഇവിടെയാണ് വിഷയം. ഇവിടെയാണ് ആർ എസ് എസ് കടന്നു വരുന്നത്. വേണ്ടാത്ത പല പണിയും ഈ A D G P Ajith കുമാറിനെ വെച്ച് ഇവർ ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതിലപ്പുറമുള്ള തെളിവ് ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? പതിനൊന്ന് മണിക്ക് സി എം നടത്തുന്ന പത്രസമ്മേളനത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഇത് വാട്സാപ്പിൽ അവിടുത്തെ ചില എനിക്കറിവുള്ള അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ അയച്ചു കൊടുത്തു, ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം പ്ലീസ്. ഇതാണ് ഇതിന്റെ സ്ഥിതി. ഒരനക്കൂല, അനങ്ങൂല. നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ എന്താ പറയാ, നമ്മൾ ചില വീഡിയോ ഒക്കെ കാണലുണ്ടല്ലോ, കുട്ടിയും തള്ളയും കൂടി വെള്ളപ്പൊക്കത്തിൽ പെട്ടിട്ട് ഒലിച്ചു പോകുമ്പം ആ അവസാനത്തെ കെട്ടിപ്പിടുത്തം, പിന്നെ മരിച്ച അങ്ങോട്ട് പിരിയാണല്ലോ, ആ പിടുത്തം അങ്ങനെ പിടിച്ചിരിക്കുക. എന്തിനാണ് സഖാക്കളെ, എന്തിനാണ് സഖാക്കളെ? ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ഈ പാർട്ടി ഇതിന് ഉത്തരം പറയണ്ടേ? അഭ്യർത്ഥ അഭ്യർത്ഥിച്ചു എന്നോട് നിർത്താൻ, ഞാൻ നിർത്തി. കത്ത് കൊടുത്തു, ഞാൻ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞു. കേസ്.
കൂടുതൽ വിവരങ്ങളുമായി ടി കെ അരവിന്ദൻ ചേരുകയാണ്. അരവിന്ദൻ, വളരെ ഗുരുതരമായ ആരോപണം. ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ പൊതുസമ്മേളനത്തിലും അൻവർ തന്റെ നിലപാടിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നത്തെ ഈ പൊതുസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും. പോലീസിനെയും ഒപ്പം മുഖ്യമന്ത്രിയെയും ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് സി പി എം പാർട്ടിയെ പോലും ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ, അത് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അതിനെ ഏത് തരത്തിൽ മുഖ്യമന്ത്രിയും സി പി എമ്മും ഒപ്പം പോലീസും പ്രതിരോധിക്കും?
നന്ദു, തീർച്ചയായും അൻവർ ശക്തമായ ചോദ്യങ്ങൾ തന്നെയാണ് ഇന്ന് പൊതുജന മധ്യത്തിലും മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും ഉയർത്തിയത്. എന്തായാലും താൻ പിറകോട്ടില്ല, ജനങ്ങളൊപ്പം ഉണ്ടെങ്കിൽ താൻ മുന്നോട്ട് തന്നെ പോകും, എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്യും, നിലവിലെ സംവിധാനത്തെ മാറ്റിമറിക്കുമെന്നുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് അൻവർ ഉയർത്തിയത്. പ്രധാനമായും പോലീസിനും എ ഡി ജി പിക്കുമെതിരെ തന്നെയായിരുന്നു, എ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ തന്നെയായിരുന്നു ആരോപണം. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും താൻ നേരത്തെ തന്നെ കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പരിഗണിച്ചില്ല. രാഷ്ട്രീയക്കാർ, എല്ലാ രാഷ്ട്രീയക്കാരിലും ഒരു വിഭാഗങ്ങൾ ഒത്തൊരുമിച്ചുകൊണ്ട് അവരുടേതായ ഒരു കൂട്ടുകെട്ട്, അവിഹിത ബന്ധമുണ്ടാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ ഈ സംവിധാനം മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് അൻവർ ഇന്ന് ഉയർത്തിയ പ്രധാന കാര്യം. കൂടുതൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ പറയുന്നതിൽ കൂടുതലായുള്ള കാര്യങ്ങളൊന്നും അൻവർ ഇന്നത്തെ പൊതുജന പൊതുയോഗത്തിൽ പറഞ്ഞില്ല. പക്ഷെ നിലവിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശക്തിയോടുകൂടി താൻ ഒരിക്കലും പിറകോട്ടില്ല, താൻ മുന്നോട്ട് തന്നെ പോകും, വെടിയേറ്റ് മരിക്കുന്നത് വരെ താൻ ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ള കാര്യമാണ് അൻവർ പറഞ്ഞത്. അല്ലെങ്കിൽ താൻ ജയിലിലേക്ക് പോകും, ഇതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കും, താൻ പോയാൽ ഇവിടെ പുതിയ അൻവർമാർ ഉണ്ടാകണമെന്നുള്ളതാണ് അൻവർ ഉയർത്തിയ ഒരു കാര്യം. ഈ തരത്തിൽ പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോഴേക്കും കേരളം ബി ജെ പിയുടെ അധീനതയിലാവും. ആ തരത്തിൽ കൊണ്ട് ആ അത്തരം ഒരു ഇത് കാര്യം കൊണ്ടുവരാനാണ് ഇപ്പോൾ ഭരണപക്ഷത്തുള്ളവർ ശ്രമിക്കുന്നത് എന്നുള്ള ഗുരുതരമായ ആരോപണവും അൻവർ ഉയർത്തുന്നു. കൂടാതെ ജില്ലാ സെക്രട്ടറിക്കെതിരെ, സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെയും രൂക്ഷമായ പ്രതികരണം തന്നെയാണ് അദ്ദേഹം ഇന്നും നടത്തിയത്. എന്തായാലും അൻവർ പോരാട്ടം നിർത്തുന്നില്ല. വരും ദിവസങ്ങളിൽ നാളെ കോഴിക്കോടും അതിനുശേഷം മലപ്പുറം ജില്ലയിലെ ഓരോ മണ്ഡലങ്ങളിലും താൻ തന്റെ നിലപാട് വിശദീകരിക്കും. അതിനുശേഷമായിരിക്കും താൻ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം തീരുമാനിക്കുക. കോൺഗ്രസിൽ പോണോ, ബി ജെ പിയിൽ പോണോ, അതോ ലീഗിൽ പോണോ, അതുമല്ലെങ്കിൽ ഒരു സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകണമോ എന്നുള്ള കാര്യം ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം പുതിയ സംവിധാനം ഉപയോഗിച്ച് ജനങ്ങൾ ഫോണിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്താവുന്ന ഒരു സംവിധാനം ഉണ്ടാകും. അത്തരം അഭിപ്രായം കേട്ടറിഞ്ഞ ശേഷം മാത്രമാണ് താൻ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് കൂടി അൻവർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും അൻവർ പോരാട്ടത്തിന് ഒരു അടി പോലും പിറകോട്ടില്ല, മുന്നോട്ട് തന്നെയാണ്. നാളെ കോഴിക്കോടും അൻവർ തന്റെ നിലപാട് ആവർത്തിക്കും. നന്ദു.
ശരി, ടി കെ അരവിന്ദൻ സൂചിപ്പിച്ചതുപോലെ അൻവർ ഒരു പടി പോലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും പോലീസിനെയും ഒക്കെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അൻവറിന്റെ തേരോട്ടം തുടരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടി കെ അരവിന്ദനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.